Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. ഈ ഡേ ഇൻ my life എന്ന് പറയുമ്പോഴത്തേക്കും അതിന് പ്രത്യേകതയുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നോ അതെല്ലാം ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കും എന്നും പറഞ്ഞ് വാരി വലിച്ചല്ല വാരി വലിച്ചല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ചേട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ടാവും, അതും ഞാൻ വീഡിയോയിൽ എടുക്കും. ചിലപ്പോൾ അമ്മ വഴക്ക് പറയുന്നുണ്ടാവും, അമ്മയായിട്ട് ഞാൻ വഴക്കിടുന്നുണ്ടാവും. എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ, അതിനിടയ്ക്ക് വല്ല കല്യാണാലോചന ഉണ്ടെങ്കിൽ അതും എടുക്കും. എന്താന്ന് പറഞ്ഞാലും ഞാൻ എല്ലാം എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയ്ക്ക് മാത്രമുള്ള ഒരു ഡേ ഇൻ my life അല്ല, നമ്മുടെ വീട്ടിലെ യഥാ കാര്യങ്ങൾ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ നോ ഓ എന്തായാലും പറയണ്ടേ, ഒറിജിനൽ കാര്യങ്ങൾ. ഓക്കെ, എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നു. അപ്പൊ എന്താണേലും നമ്മുടെ വീഡിയോ കണ്ടു നോക്കി ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പം മോൻ വെളുപ്പിനെ തന്നെ പോകുന്നതുകൊണ്ട് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റു. എഴുന്നേറ്റ് അവനുള്ള മീൻ വറക്കുവാണ്. അവൻ ഓട്സ് കുടിച്ചുകൊണ്ടേ പോത്തുള്ളൂ. അവനുള്ള ഓട്സും തയ്യാറാക്കി. നമ്മുടെ ഇലയൊക്കെ വെട്ടി ദേ വാട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി, മീൻ വറുത്തതും പിന്നെന്തായിരുന്നു, മീൻ ഇന്നലത്തെ മീൻ കറി വെച്ചില്ലേ, വറുത്തരച്ച് വെച്ച അതിൻ്റെ ചാറും ഇഷ്ടമാണ്. അപ്പോൾ അത് കൊടുത്താണ് പൊതി കെട്ടി വിടുന്നത്. വേറെ കറികളൊന്നും കൂട്ടത്തില്ലല്ലോ, അറിയാലോ എല്ലാവർക്കും. മീൻ വറുത്തത് മാത്രം ഇലയ്ക്കകത്ത് പൊതിക്കകത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് പൊതി കെട്ടട്ടെ കേട്ടോ. അവൻ്റെ പൊതി കെട്ടി കേട്ടോ, നമുക്കെടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ സമയമായി അവന് പോകാൻ. അപ്പോൾ അവന് ഓട്സൊക്കെ കൊടുക്കട്ടെ. ആകെപ്പാടെ കുടിക്കുന്ന ഒരു സാധനം മതിയുള്ളൂ. ഇവിടെ ഉള്ളപ്പം മാത്രമേ ഉള്ളൂ പലഹാരം എന്തെങ്കിലും രണ്ടോ മൂന്നോ തിന്നുന്നു. ബാമനെ ആ പ്രാർത്ഥിച്ചിട്ട് വന്നു. അങ്ങനെ മോനെ അതാ ഓട്സൊക്കെ കുടിക്കാൻ വന്നു. ഞാനും ചേട്ടനും അവൻ എന്തെങ്കിലും ഒരു കൈമണി കൊടുക്കും കേട്ടോ. അതവനൊരു ഭയങ്കര ഒരു അല്ലടാ ഭയങ്കര സന്തോഷം കേട്ടോ. ആ കൈമണിയിൽ എൻ്റെ കയ്യിൽ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഞാനത് അവൻ്റെ കയ്യിലോട്ട് കൊടുക്കും. അവൻ ജോലിക്കാരനാ, പക്ഷെ എന്നാലും അവന് ഞാൻ കൊടുക്കാറുണ്ട്. കുടിക്കാം കേട്ടോ. രാവിലെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട് വെളുപ്പിന്. ഇതിനകത്ത് പറയായിരുന്നു, മോൻ പോകാറാകുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് വരും കേട്ടോ. അവനെ യാത്രയാക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്.
അപ്പോൾ മഴ പെയ്യത്തില്ലെന്ന് ഓർത്തോർത്തോർത്തോർത്ത് മഴ പെയ്യുമെന്ന് കണ്ട് റെയിൻകോട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
പെയ്യുമായിരിക്കും.
ആ നല്ല മഴക്കാറുണ്ട്.
നല്ല മഴക്കാറുണ്ട്.
അപ്പം പിന്നെ അതിടുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ നീലുമൊക്കെ നോക്കി കിടക്കുന്നുണ്ട് ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് കേട്ടോ. നേരം പതുക്കെ എടുത്ത് വരുന്നു. കറക്റ്റ് ആറാകുമ്പോഴാണ് അവൻ ഇറങ്ങുന്നത്. ഇപ്പം റെഡിയായി. എല്ലാം വെച്ചല്ലോ അല്ലേ? അമ്മമ്മ ദേ അവിടെ നോക്കി നിൽക്കും കേട്ടോ. അയ്യോ പാപം. അപ്പോൾ അവൻ ശരി മോനെ ചെന്നിട്ട് വിളിക്കും. മോനെ വിട്ട് കഴിഞ്ഞ് നേരെ ഒരു പത്ത് മിനിറ്റ് ഞാൻ കിടന്നു കേട്ടോ. എന്നിട്ട് ദാ എഴുന്നേറ്റ് വന്ന് വെള്ളമൊക്കെ തിളപ്പിച്ചു. അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അരി ഇട്ട് കൊടുക്കാം അല്ലേ? അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ദാ ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ടാക്കി ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് മാവ് ഇട്ട് കൊടുക്കാം. മാവല്ല, ഗോതമ്പ് പൊടി. ഇങ്ങനെ നമ്മൾ പരത്തുവാണെങ്കിലുണ്ടല്ലോ, അല്ല കുഴയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു തരി പോലും അടി പിടിക്കത്തില്ല പാത്രത്തിൻ്റെ. അതിനാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇത് നമ്മൾ കുഴയ്ക്കാം. കുഴച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ, ഇല്ല വീഡിയോ അങ്ങ് നീണ്ടു പോകും. അപ്പോൾ ഇതാ നമ്മുടെ മാവ് കുഴച്ചു. നോക്കിക്കേ, ഒരു തരി പിടിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അരി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിനെടുത്ത് കുക്കറിനകത്ത് വെക്കാം. അപ്പോൾ ഇതാ മാവൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ കാര്യം നോക്കാം, ചപ്പാത്തി കറിയുടെ കാര്യം. അങ്ങനെ നമ്മൾ ചായയും കൂടി ഇട്ട് കേട്ടോ. ഏഴുമണിയായപ്പം ചായ ഇട്ട് കുടിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാട്ടോ. ചായ കുടിക്കട്ടെ. അപ്പം ചായ കൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ നമ്മുടെ പെയിൻറ്റിങ് ഇതിനകം കേട്ടോ മുഴുവൻ ഒരു പരുവായിട്ട് കിടക്കുക. എല്ലാം ചേട്ടനെല്ലാം മാറ്റി. അപ്പം വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന മുറി ഇതെല്ലാം ഇന്ന് പെയിൻറ്റിങ് ആണ്. അപ്പോൾ
എന്നോട് പറഞ്ഞു, നീ ഈ ഡോർ അങ്ങ് അടച്ചു, അടുക്കള വശം അടച്ചു, ഇവിടെ തുറന്നു പോരുന്ന പറഞ്ഞേക്കുന്നത്. ഓക്കെ, പൊടി വരും, അതുകൊണ്ട് ഇനി ഈ വാതിലിന് ഇതൊക്കെ അടിക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ എന്താണേലും ചപ്പാത്തിയിലോട്ട് പോവാം. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം. ചപ്പാത്തി പരത്താൻ പോവാണ്. കറിക്കടുപ്പത്ത് കുക്കറിനകത്ത് വെച്ചു. ഇനി എല്ലാം ഒതുക്കുന്നിടം വരെ നമുക്കൊരു ഒരു ഇതില്ല അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പോൾ എന്താണേലും ചപ്പാത്തി പരത്തട്ടെ. അപ്പം നമ്മളിതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ ഇറങ്ങി വന്നു കേട്ടോ. ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാ ചായ എടുത്ത് കുടിക്കുക. കുടിച്ചില്ലേ ചായ?
കുടിച്ചു, ചായ കുടിച്ചു.
ചായ കുടിച്ചു. ഇനിയിപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ്, നമ്മുടെ ക്യാരറ്റ്, സബോള എല്ലാം കൂടെ വേവിച്ചതിന് ശേഷം കടുക് വറുത്തിനകത്തോട്ടെടുത്ത് ഒഴിച്ചിട്ട് വെജിറ്റബിൾ മസാലയില്ലേ അതങ്ങോട്ട് ചേർക്കുക കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ ചേർക്കണ്ട, തേങ്ങ അരയ്ക്കണ്ട, ഒന്നും വേണ്ട. എൻ്റെ ഈ കറിക്ക് ഇതുപോലെ പലരും വെക്കുന്നുണ്ടാവും, പക്ഷേ ഞാൻ വെക്കുന്നതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തരുവാണ് നിങ്ങൾക്ക്. എനിക്കോരോ ഗുണങ്ങളുണ്ടല്ലോ ഞാൻ വെക്കുമ്പോൾ, അതായത് ഈസി മെത്തേഡ്. അപ്പോൾ തേങ്ങ ഉള്ളവർ ഇല്ലാത്തവർക്ക് തേങ്ങ അരയ്ക്കണ്ട. എന്നിട്ട് പിന്നെ ഈ അലുക്കാത്ത, അതായത് വെന്തുടയാത്തതിനെ ഈ തവി വെച്ച്, ഈ തവി തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ വീട്ടിലെ തവി വെച്ച് കുത്തി അങ്ങോട്ട് ഉടയ്ക്കുക കണ്ടോ. ഉടച്ചിട്ട് നന്നായിട്ട് അത് തിളയ്ക്കണം കേട്ടോ. ഇച്ചിരി ചാറ് വേണ്ടിയവർക്ക് ഇച്ചിരി ചാറ് വേണം, അല്ലെ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല കണ്ടോ. ഇങ്ങനെ നന്നായിട്ടാകുക. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഇതിപ്പം വെന്തില്ല, നല്ല തവിയിട്ട് കുത്താൻ പറഞ്ഞില്ലേ, ആ ഒരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടോ. അതെ നോക്കിക്കേ, ഇത് നല്ല മിഴിച്ച് കിടന്നായിരുന്നു, ഒത്തിരി വേകാതെ ഇങ്ങനെ കിടന്നതാണ്. അപ്പം അതിനെ ഞാൻ ദേ വെന്ത് ഉടച്ചെടുത്തു. ഒരു ശകലം കൂടെ പറ്റിക്കഴിയുമ്പോൾ നിർത്താം. ഇനി നമുക്ക് ചപ്പാത്തി കല്ലുതാ എടുത്തു വെച്ചിട്ടുണ്ടേ, അതിനെ നമുക്ക് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിയേക്കാം. ആ എനിക്ക് ഇത്രയും പറ്റിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ കുത്തി ഉടയ്ക്കാനേ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഓർത്ത് ഇങ്ങനെ ഉടയ്ക്കുക, അപ്പോൾ പെട്ടെന്ന് ഉടച്ചു പോകും കേട്ടോ. അപ്പം ഇത് നിർത്തുക. അപ്പം ഞങ്ങൾ രാവിലത്തെ ഞങ്ങളുടെ ജോലി തുടങ്ങുക കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആ സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യുമോ നമ്മൾ? ചപ്പാത്തി കറി ഇതെല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണത്.
ഇതല്ലേ ആ ചേട്ടൻ്റെ മെയിൻ ഇഷ്ടമുള്ള കറിയാണ്.
അടിപൊളി കറി,
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് വെക്കുന്നതെന്നേ.
ഫേവറേറ്റ് കറി ആണോ?
ആ ഡേ ആ അപ്പം കഴിക്കട്ടെ ഞങ്ങളെ.
ഫേവറേറ്റ് കറിയാണ്.
നമ്മുടെ അമ്മ നനയും മേലുകഴുകും ഒക്കെ കഴിഞ്ഞ് വന്ന് ആ
ചപ്പാത്തി ഇല്ല. ആണോ?
ചപ്പാത്തി
ചപ്പാത്തി തന്നെയാ.
ചപ്പാത്തിയും കറി.
ആ, ചപ്പാത്തി കറി.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി
രാമായണം വായിക്കും.
കൊച്ചു പിള്ളേരോട് പറഞ്ഞു കൊടുത്തിട്ട് ഈ പര്യായം ബാക്കി പൂരിപ്പിക്കത്തില്ലേ?
അല്ല, പത്രം വായിക്കും.
ആ,
പത്രം വായിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രാമായണം വായിക്കും.
പത്ത് മിനിറ്റ് പോലും തികച്ച് വായിക്കത്തില്ല പത്രം. രാമായണം ഒരു മണിക്കൂറോളം ഇരിക്കും. കേട്ടല്ലോ സബ്സ്ക്രൈബേഴ്സെ, നിങ്ങളെല്ലാവരും അമ്മ പറയുന്നത്. അപ്പം അമ്മ കഴിക്കട്ടെ. ദാ ഉച്ചക്കലത്തെ കറിയിലേക്കുള്ള തയ്യാറെടുപ്പിലാണ്. പാവയ്ക്ക അരിവായിരുന്നു കേട്ടോ. ഏറെ ഇച്ചിരി പിന്നെ ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞൊരു തോരൻ വെക്കാനാണ് കേട്ടോ. കുറച്ചായി പാവയ്ക്ക എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങിയിട്ട് ഫ്രിഡ്ജിനകത്തിരുന്ന്. അപ്പോൾ അവനെ അങ്ങ് എടുത്തേക്കാൻ നിർത്തും. അമ്മ ചോദിച്ചു, നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടനാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ പുള്ളി വന്നില്ലേന്ന് ചോദിച്ചു. അപ്പം അടുക്കളയിരുന്ന് ഞാൻ ജോലി ചെയ്യുമ്പോഴാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാൻ ചേട്ടനും ഞാനിവിടെ പറഞ്ഞു, ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, പോയി നോക്കും മുറ്റത്ത് വന്നോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു വിട്ട ആൾ ഞാൻ അറിയാതെ പിടിക്കുന്നതാണ്. നോക്കിക്കേ, ആ പുള്ളിയായിട്ട് നിന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നോക്കിയേ നോക്കിയേ, ഓ പറഞ്ഞു വിട്ടതിന് വർത്താനം പറയാം കേട്ടോ. കണ്ണ് ശരിക്കും പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പിടിക്കുന്നതൊന്നും കാണുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കളികൾ. നോക്കിക്കേ, ഇനി അവിടുന്ന് നമ്മൾ ഓടിച്ചകത്ത് കയറ്റിയെങ്കിലേ കയറത്തുള്ളൂ. കണ്ട, ഭയങ്കര ഗമയില സംസാരം. ഓ, രണ്ടാമത്തെ ചേച്ചിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കിടങ്ങറയിലാ വീടൊക്കെ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. കാണാതെ ഞാൻ പിടിക്കുന്ന കേട്ടോ. ഓ, വലിയ സീരിയസ് ആണേ. ആ, ഞാനിത് നോക്കി എൻ്റെ പണി നടക്കലാൻ പോട്ടെ. അപ്പോൾ ഒരു ചെറിയ പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതിനെ നമ്മൾ സബോളയും പാവയ്ക്കയും പച്ചമുളകും എല്ലാം കൂടെ ആക്കി ഇതാ തേങ്ങായും തിരുമ്മിയിട്ട് വെച്ചേക്കുന്നു തോരൻ വെക്കാൻ. പിന്നെ ഒരു ചള്ളാസ് ഇതാ ഉണ്ടാക്കി. പിന്നെ നമുക്ക് ചക്കക്കുരു മാങ്ങയും കറി ഇന്നലത്തെ ഇരിപ്പുണ്ട് കേട്ടോ, അവിയലും ഉണ്ട്. പിന്നെ ഇതാ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും ഞാൻ ആക്കി വെച്ചു. നമ്മുടെ അമ്മ അവിടെ വർത്താനം പറഞ്ഞ് ഇതുവരെ തീർന്നില്ല കേട്ടോ. ദൈവമേ, ഒന്ന് വെറുതെ പറഞ്ഞു വിട്ടതാ. ഇപ്പോൾ അവിടെ നിന്ന് ഭയങ്കര വർത്താനം ഞാൻ കാണിക്കാം, ഒന്നുകൂടെ നോക്കാം നമുക്ക് പോയി കേട്ടോ. ദാ നിൽക്കുന്നു കണ്ടോ, വലിയ ആളെ പോലെ നിൽക്കുന്ന കേട്ടോ. ഭയങ്കര വർത്താനം. പുള്ളിയുടെ വാ കഴച്ചെന്ന് തോന്നുന്നു കേട്ടോ പറഞ്ഞു പറഞ്ഞു. ഇതേ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്.
ഓ ഓ സീരിയസ് ആണേ. ഓരോ മക്കളുടെ കാര്യം പറയാം കേട്ടോ. പിന്നെ നമ്മളെ നോക്കുമെന്നോ നോക്കത്തില്ലെന്നോ എല്ലാം തലയിലെഴുത്ത് പോലൊക്കെ ഇരിക്കുമെന്നോ ആരാണ്ട കാര്യം പറയുക. പുള്ളിക്കാരിക്ക് രാജയോഗമല്ലേ കണ്ടോ? ചേട്ടൻ വല്ലതും പറഞ്ഞാണ് വെറുതെ ആരുടെയും കാര്യം നേരമ്പോ കേട്ടോ. അപ്പം ഞാൻ അടുത്ത ജോലി നോക്കട്ടെ.
പറഞ്ഞു. വീട്ടിലുണ്ടല്ലോ മൂന്നാമത്തേത്.
ശരി, ഇത്രയും പറയുമായിരുന്നു അല്ലേ?
ഏ അങ്ങനെ കഥ പറയാ, നമ്മുടെയൊക്കെ കാര്യം ചോദിച്ചു.
അങ്ങനെ കഥ പറയുമായിരുന്നു.
എല്ലാവരും മൂന്ന് പേരും എന്നെ അടുക്ക. മൂത്തയാളെവിടെയാ, രണ്ടാമത്തെ ആൾ കിടങ്ങറ വഴി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു ദിവസം കയറ്, ആ ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവക്ക് അവിടെ ഭർത്താവിന് കച്ചവടമാണ്, അതിന് ദേഷ്യം വരുമ്പോൾ സുരേഷ ചിലപ്പോൾ പറയും എന്നെ കച്ചവടക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് എനിക്കങ്ങ് പോകാൻ പറ്റാത്തതെന്ന്. ഞാൻ പറയും ഈ പൈസ ഉണ്ടല്ലോ അത് കാരണം.
എന്നൊക്കെ പറയുമായിരുന്നു.
ആ പിന്നെ മൂന്നാമത്തെ ആൾ ഇവിടെ.
അടുത്ത കോമഡി, അടുത്തത് ഒറിജിനാലിറ്റിയാണ്.
ഇങ്ങോട്ട് അയച്ചു തരുന്നതാണ്. എന്തോ?
അറിയുന്നില്ല കേട്ടോ.
ആ, അത് ശരി, അത് ശരി. ആ, എന്താ പഠിച്ച മോള്?
M S C forensic science.
ആ, അത് ശരി, അത് ശരി. ഓക്കെ. ആ.
നെറ്റും ഉണ്ട്,
ഉം, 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 ഉം.
നെറ്റും പാസ്സായി.
അത് ശരി. ഇത് മൂത്ത മോളാണോ? ഇളയത്?
ഇളയത് സി എക്ക്.
അപ്പൊ ഏകദേശം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഒരിടത്ത് കല്യാണാലോചന, ഒരിടത്ത് ജോലികള്, ഒരിടത്ത് വർത്താനങ്ങള്, എല്ലാം ഞാൻ ഒറിജിനാലിറ്റി ആയിട്ടാണ് എല്ലാം വേണ്ടാത്തതൊക്കെ പാത്ത് നിന്നാണ് പിടിച്ചേക്കുന്നത്. കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒരു വർത്താനത്തിനൊരു ഭംഗം വരും അല്ലേ കണ്ടുപിടിച്ച് കണ്ട് സംസാരിക്കുമ്പോൾ. അപ്പൊ അതിനിടയ്ക്ക് മോട്ടർ വെള്ളമില്ലായിരുന്നു, ഓണാക്കി. ഇനി അവർക്ക് ചായ ഇടട്ടെ കേട്ടോ. ചായക്കുള്ള എല്ലാം എടുത്തോണ്ട് വരട്ടെ, പാലൊക്കെ എടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ ചായ ഒക്കെ ദേ തിളച്ചോണ്ടിരിക്കുന്നു കേട്ടോ. തിളച്ചു. അവർക്ക് ചായ നമുക്ക് കൊടുക്കാം.
ആദ്യമേ നമ്മുടെ ഇതാണ് പുള്ളി ചോദിച്ചത്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാണ് ചോദിച്ചത്.
എന്താ? ആ അതെ അതെ
അവർക്ക് അവർക്ക് പറ്റിയതാണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതിയല്ലോ എന്നുള്ള ഇതിലായിരിക്കും.
അത് തന്നെ. അതെ. അപ്പം നമുക്ക് എടുക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ തോരൻ വെക്കാം കേട്ടോ. പാവയ്ക്ക തോരൻ അരിഞ്ഞ് വെച്ചതേ ഉള്ളായിരുന്നല്ലോ, നമ്മൾ വെച്ചില്ലായിരുന്നല്ലോ.
ചില സമയത്ത് സൗണ്ട് ഇച്ചിരി കുറവുണ്ട്, അത് കാണാതെ പിടിച്ച വീഡിയോയ്ക്കാണ് സൗണ്ടൊക്കെ കുറവ് കേട്ടോ. അപ്പം നമുക്ക് തോരൻ ഇട്ട് കൊടുക്കാം. പാവയ്ക്കാ തോരൻ ശരിയല്ലേ? നമ്മൾ പാവയ്ക്കാ തോരനൊക്കെ വെക്കും. എല്ലാവർക്കും ഇച്ചിരി വിറ്റാമിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഇച്ചിരി പാവയ്ക്കാ തോരനെ നമുക്ക് വെക്കാം. ഉപ്പും കൂടി ഇട്ട് അടച്ചങ്ങിടാവേ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിനകത്ത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അല്ലാണ്ട് വീഡിയോയ്ക്ക് മാത്രം പോസ്റ്റ് ചെയ്തിട്ടുള്ളതല്ല, കാരണം അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അന്നേരം നമ്മുടെ പാവയ്ക്കാത്തോരൻ ഇളക്കിയിട്ടൊന്ന് അടച്ചു വെക്കാവേ. ഇളക്കി അടച്ചു വെച്ചിട്ട് നമുക്ക് പുറത്തോട്ടൊന്ന് എനിക്ക്, അതാ ഞാൻ ഈ ഉടുപ്പിട്ടത്, പുറത്തൊന്ന് പോണം, ടൗണിലൊന്ന് പോണേ. ചേട്ടനോട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഓടി നടക്കുക. ഇഞ്ചക്ഷനും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞാണേ. പണിക്കാരുള്ളപ്പോ എങ്ങനെ റെസ്റ്റ് എടുക്കാനല്ലേ. അന്നേരം നമുക്ക് ഇതിനെ നമുക്ക് അങ്ങ് അടച്ചിടാം കേട്ടോ. ഒന്ന് വിളിക്കാം.
പിന്നെ ഇന്നലെ ഇയാളെ വിളിച്ച് കസിനാന്ന് പറഞ്ഞില്ലായിരുന്നു, അശ്വതി ഷാജി വിളിക്കാൻ, അവൻ ഇന്നും ആ നമ്പർ തന്നിട്ടുണ്ട്.
ആ ആ ആ ആണോ?
അപ്പോൾ വലിയ ഗെയിമാ, അവൾക്ക് അവൻ എടുക്കുന്നില്ല. എന്നിട്ട് ഇന്നലെ രാത്രി വിളിക്കാൻ പറഞ്ഞിട്ട് അതും എടുത്തില്ല.
ആ ആ ആ ആ ആ ഗമയുള്ളവരൊക്കെ പോകാൻ പറ അല്ലേ? ആ നമ്മളടുത്തല്ലേ? ആഹാ, നമ്മൾ ഓടത്തില്ലല്ലോ. അപ്പൊ അതിനെ നമുക്ക് അടച്ചിടാവേ. അടച്ചിട്ടിട്ട് നമുക്ക് വെന്ത് കഴിയുമ്പോ കാണാം അല്ലേ? വീഡിയോ അങ്ങനെ നീണ്ടുപോകും കേട്ടല്ലോ. മോട്ടർ നിറയാറായോ? വെള്ളം നിറയാറായോ? ഇച്ചിരൊക്കെ ആയിട്ടല്ലേ? അപ്പൊ നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ, വെന്തു. ഇനി ഞാൻ പുറത്തൊക്കെ പോയിട്ട് വരാം കേട്ടോ, പുറത്ത് പോയിട്ട് വരാം. ചുമ്മാ ആണേലും ഒരു ഇതിനകത്ത് വെക്കുമ്പോഴേ പല്ലിയൊക്കെ വരും, അറിയാവോ?
ഉം?
പല്ലി പല്ലി പല്ലിയൊക്കെ വന്ന് തിന്നും.
ആ പല്ലില്ലേ?
ആ ആ അപ്പം നമ്മൾ ഇരിഞ്ഞെടുക്കരുത്.
അര കിലോ.
ആ അത് മതി, അത് മതി. ഒരു കോവയ്ക്കയും കൂടെ, കോവയ്ക്ക അര കിലോ.
എത്ര?
അപ്പം ഞാൻ ടൗണിലൊക്കെ പോയി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. ചേട്ടൻ ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ഓരോ തയ്യാറെടുപ്പിലാണ്. ഇനി ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട കരിഞ്ഞ് വെച്ചല്ലേ ഉള്ളൂ. നമ്മളിനി മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കഴിക്കാറാകുമ്പോഴത്തേക്കും മതിയല്ലോ. ആയില്ല, സമയമൊന്നും ആയില്ല. അപ്പം എല്ലാ ഉച്ച വരെയുള്ള തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞു. ഇവിടെ തോരനും എല്ലാം ആയല്ലോ, എല്ലാം ആയി. കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് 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 സാധനങ്ങളുണ്ടായിരുന്നേ. അപ്പൊ അതെല്ലാം മേടിച്ചോണ്ട് വന്നു. ചേട്ടൻ മേൽനോട്ടം വഹിച്ച് നിൽക്കുക അവിടെ നമ്മുടെ ഇവിടെ അതിന്റെ കൂട്ടത്തിൽ പണിയുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഒരെണ്ണം കൂടി വേണം.
ആ കൊടുക്കും. അപ്പോൾ നമ്മുടെ പണിക്കാര് ചേട്ടന്മാർക്ക് പ്രായമുള്ളവരാ, അവർക്ക് നമ്മൾ വൈകിട്ടേ ചായയോടെ എന്തെങ്കിലും കഴിക്കാനും കൊടുക്കണ്ടേ?
രണ്ട് കടി.
ആ രണ്ട് കടി നമ്മൾ കൊടുക്കും. അതാര് നിന്നാലും ശരി, ചില കണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നേ. നമ്മുടെ വയസ്സൊക്കെ മുമ്പോട്ട് പോയില്ലേ. ചേട്ടനിപ്പൊ പറയും വയസ്സൊന്നും ആയില്ലെന്ന് കേട്ടോ. നമുക്ക് ചേട്ടനൊന്നും വയസ്സെന്ന് പറയുന്നത് ഇഷ്ടമില്ല. അപ്പൊ വയസ്സൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് എന്നും ഇപ്പൊ കടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കടിയൊക്കെ മേടിച്ചോണ്ട് വന്നു. പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയിരിക്കാം.
അപ്പോൾ നമ്മുടെ മുട്ടയ്ക്കുള്ള തയ്യാറെടുപ്പാട്ടോ, മുട്ട പൊരിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഉണ്ണാറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മുട്ടയും കൂടെ പൊരിക്കട്ടെ. പൊരിക്കാന്നാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങളിവിടെ മുട്ട പൊരിക്കുക. എന്നാ വർത്താനല്ലേ ഈ മുട്ട പൊരിക്കുക. ആ എന്തേലും ആവട്ടെ, തിന്നാ പോരെ അല്ലേ? മുട്ട പൊരിക്കുക. പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി ഇരിപ്പുണ്ടായിരുന്നേ. വീഡിയോയ്ക്കൊരു മൂടല് പോലെ അല്ലേ, തുടയ്ക്കാഞ്ഞിട്ടാ, സോറി, തുടയ്ക്കാവേ. അപ്പൊ ചക്കക്കുരു മാങ്ങയും കറി നല്ല ചൂടായി. അടുത്തത് മീൻകറി ഇരിപ്പുണ്ട്, അതും കൂടെ ചൂടാക്കണം നമുക്ക്. സ്ക്രീൻ ഒന്ന് തുടയ്ക്കട്ടെ. ഇപ്പൊ ശരിയായില്ലേ? ശരിയായി. നമ്മുടെ പാർവതി അപ്പുറത്തിരുന്ന് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ നമ്മള് നമ്മുടെ അല്ലല്ലോ, നമ്മൾ തീറ്റ കൊടുത്ത് കൊടുത്ത് ചില ദിവസങ്ങളിൽ നമ്മളിവിടെ കാണത്തില്ല, വരത്തില്ല. ചില ദിവസവും ഭയങ്കര വരവ്. അപ്പൊ നമ്മുടെ ചക്കക്കുരു മാങ്ങയും റെഡിയായി കേട്ടോ, ചൂടായേ. അപ്പൊ അവനെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മുടെ മീൻ കറി എടുത്ത് ചൂടാക്കട്ടെ. മീൻ കറിയും കൂടെ ചൂടാക്കാൻ വെച്ചു. ഒരാൾക്ക് ഒരാൾ ഇവിടുന്ന് ചോറ് കൊടുക്കും കേട്ടോ. ഒരാൾക്ക് ഒരാൾ ഇവിടെ കഴിക്കത്തില്ല. പുള്ളിക്ക് കൊടുക്കാന്ന് പറഞ്ഞാലും പുള്ളി കഴിക്കത്തില്ല. പുള്ളിക്ക് വീട്ടിൽ പോയി തന്നെ കഴിക്കുള്ളൂ. ഇവിടുന്ന് കുറച്ച് മതി, കൊടയമ്പടിയിലുള്ള. അപ്പം പുള്ളി പോയേ കഴിക്കത്തുള്ളൂ. അപ്പൊ ഒരാൾക്ക് കൊടുക്കണേ. അപ്പം സമയമാകുമ്പോൾ കൊടുക്കണ്ടേ നമ്മുടെ. ഞങ്ങളിവിടെ ഒരു മണി സമയം, ആര് വന്നാലും ഞങ്ങൾ ഒരു മണി സമയത്ത് ഞങ്ങൾ കഴിക്കുന്ന പോലെ തന്നെ അവർക്കും കൊടുക്കും, അല്ലാണ്ട് താമസിച്ചൊന്നുമല്ല കൊടുക്കുന്നത്. അപ്പൊ ഇതുകൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതുണ്ടാക്കി വെച്ചോട്ടെ, വെക്കട്ടെ. എല്ലാം ആയല്ലോ, എല്ലാ കറികളും ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ എന്തൊക്കെയാ വെച്ചേന്നുള്ളത്. അപ്പം ഈ സംഭവം കൂടെ ഉണ്ടാക്കിയ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടോ. എന്ന് ഞാൻ ഇനി ഡേ ഇൻ my life ഇടാം കേട്ടോ. എല്ലാ ഇഷ്ടമാണേലും ഇഷ്ടമില്ലേലും എല്ലാവർക്കും ഡേ ഇൻ my life ഞാനിടാം. കാരണം അതാവുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോയും അന്വേഷിക്കണ്ട, നമ്മുടെ നമുക്കും ഒരു ടൈം ടേബിളായിട്ട് നമ്മുടെ ജോലിയും ചെയ്തു പോവും അല്ലേ. അതുകൊണ്ട് Video day in my life ഇടാം. അപ്പം നമ്മൾ മുട്ടയും മീനും ചക്കക്കുരു മാങ്ങയും കറി എല്ലാം നമ്മൾ റെഡിയാക്കി ചൂടാക്കി. അതിന് മുമ്പ് നമ്മുടെ പാവയ്ക്കത്തോരനും ചള്ളാസ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നായിരുന്നു, ആ ഇത്രയൊക്കെ. അവിയൽ അവിയലുണ്ട്. അയ്യോ അവിയലിനെ മറന്നു കേട്ടോ. അവിയലൂടെ എടുത്തോണ്ട് വരട്ടെ, അവിയലൂടെ എടുത്ത് ചൂടാക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.